മലയാള സിനിമയിൽ ഒരുപാട് പ്രതീക്ഷകളോടെ ഉയർന്നു വന്ന നിരവധി സംവിധായകരുണ്ട്. അവരിൽ ഒരു മികച്ച സംവിധായകനാണ് ലാൽ ജോസ്. മെച്ചപ്പെട്ട സംവിധായകർക്കൊപ്പം നിന്ന് സംവിധാനം പഠിച്ച് ഒരു പിടി മികച്ച ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുള്ള സംവിധായകൻ തന്നെയാണ് ലാൽ ജോസ്. ലാൽ ജോസ് ചിത്രങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം ഏതെന്ന് ചോദിച്ചാൽ പലർക്കും പറയാനുണ്ടാവുന്ന പേര് ക്ലാസ്മേറ്റ്സ് എന്ന് തന്നെയായിരിക്കും. കുടുംബ പ്രേക്ഷകർക്ക് കൂടി പ്രിയപ്പെട്ട തരത്തിലുള്ള ചിത്രങ്ങളാണ് എപ്പോഴും ലാൽ ജോസ് സംവിധാനം ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾക്ക് എപ്പോഴും ആരാധകർ ഏറുകയും ചെയ്യുന്നത്. പല സിനിമാക്കാരും തുറന്നു പറയാൻ മടിക്കുന്ന പല കാര്യങ്ങളും തുറന്നു പറയുന്ന ഒരു വ്യക്തി കൂടിയാണ് ലാൽ ജോസ്. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ പല അഭിമുഖങ്ങളും ഇതിനോടകം തന്നെ വൈറലായി മാറുകയും ചെയ്യുന്നുണ്ട്. സഹസംവിധായകനായി പൂക്കാലം വരവായി എന്ന ചിത്രത്തിൽ അദ്ദേഹം എത്തിയിരുന്നു. ഈ ചിത്രത്തിലെ ഒരു അനുഭവത്തെക്കുറിച്ച് പഴയ ഒരു അഭിമുഖത്തിൽ ലാൽ ജോസ് തുറന്നു പറയുന്നുണ്ട്. ഈ ചിത്രത്തിന്റെ സിനിമാ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ചിത്രത്തിലുണ്ടായിരുന്ന നടിയുമായി ഒരു ചെറിയ വഴക്കുണ്ടായെന്നാണ് താരം പറയുന്നത്. ഗീത, സുനിത എന്നീ രണ്ടുപേരായിരുന്നു അന്ന് ചിത്രത്തിലെ നായികമാർ. സുനിതയുമായാണ് ലാൽ ജോസിന് പ്രശ്നമുണ്ടായത്. ആ സമയത്ത് സുനിത സിനിമയിൽ കത്തി നിൽക്കുകയാണ്, വലിയ നടിയാണ്. സുനിത ഷോട്ട് റെഡിയായി വരൂ എന്ന് പറഞ്ഞ് അവരെ വിളിക്കുവാൻ വേണ്ടി ചെന്നതായിരുന്നു ലാൽ ജോസ്. എന്നാൽ അവർ വന്നില്ല. വീണ്ടും സംവിധായകനായ കമൽ സുനിത എവിടെയെന്ന് ലാൽ ജോസിനോട് ചോദിച്ചു. ഇതോടെ ഒരിക്കൽ കൂടി സുനിതയെ വിളിക്കുവാൻ ലാൽ ജോസ് ചെന്നു. എന്നാൽ ആ സമയത്ത് അവരുടെ കൂടെയുണ്ടായിരുന്ന സഹായിയായ സ്ത്രീ ലാൽ ജോസിനോട് മോശമായാണ് പെരുമാറിയത്. അവരൊരു ആർട്ടിസ്റ്റ് അല്ലേ, അവരെ ഇങ്ങനെ പേര് വിളിക്കാൻ പാടുണ്ടോ? ഒന്നുകിൽ മാഡം എന്ന് വിളിക്കണം, അല്ലെങ്കിൽ അമ്മ എന്ന് വിളിക്കണം. ഇങ്ങനെയാണ് അവർ ലാൽ ജോസിനെ ഉപദേശിച്ചത്. എന്നാൽ ഇത് കേട്ട ലാൽ ജോസിന് ദേഷ്യം വരികയും എനിക്ക് മാഡം എന്നൊന്നും ആരെയും വിളിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. അമ്മ കുമ്മ എന്നൊന്നും ഞാൻ ആരെയും വിളിക്കാൻ പോകുന്നില്ല എന്നും ദേഷ്യത്തോടെ പറഞ്ഞു. നിങ്ങൾ വേണമെങ്കിൽ ഇവിടെ നിന്നും എന്നെ പറഞ്ഞു വിട്ടോളൂ എന്നും ഞാൻ മാക്സിമം പോയാൽ ചേച്ചി എന്ന് വിളിക്കും, അതിന് എന്നേക്കാൾ പ്രായമുണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ ഞാൻ പേര് മാത്രമേ വിളിക്കൂ എന്നാണ് ലാൽ ജോസ് അന്ന് പറഞ്ഞത്. ഈ പ്രശ്നത്തിന്റെ പേരിൽ വേണമെങ്കിൽ എന്നെ പറഞ്ഞു വിട്ടോളൂ എന്നും ലാൽ ജോസ് പറഞ്ഞുവെന്നാണ് ഈ അഭിമുഖത്തിൽ അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഒടുവിൽ ഗത്യന്തരമില്ലാതെ അവർക്ക് വന്ന് അഭിനയിക്കേണ്ടി വന്നു.